ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഡെയിലിയുള്ള ഓരോ യൂസർ എൻ്റെ ഏത് എൻ്റെ വണ്ടിയാണ്, ഒരു ഓണർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ റേഞ്ച് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു എൺപത് റേഞ്ച്. നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് റേഞ്ച് കിട്ടുന്നത്. എങ്ങനെ ഓടിക്കുന്നോ എങ്ങനെ കൈ കൊടുക്കുന്നോ അതിനനുസരിച്ചാണ് റേഞ്ച് കിട്ടുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് കമ്പനി പറയുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്ററാണ്. അപ്പോൾ കമ്പനി പറയുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഹൈവേയിലായിരിക്കണം ആ നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ കിട്ടിയിരിക്കുന്നത്. എൻ്റെ ഒരു എനിക്ക് ഡെയിലി ഒരു അറുപത് കിലോമീറ്റർ അപ് ഡൗൺ ഉണ്ട്. അപ്പോൾ ഈ അറുപത് കിലോമീറ്റർ എൻ്റെ കവറാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് മിച്ചം വരുമ്പം ഒരു ഏകദേശം ഒരു എത്ര ഏകദേശം ഒരു നാൽപ്പത് കിലോ അല്ല നാൽപ്പതല്ല അമ്പത് മിച്ചം കാണും എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഈ റേഞ്ച് കാണിക്കത്തില്ലേ, റേഞ്ച് ഒരിക്കലും നമ്മൾ calculate ചെയ്യില്ല. നമ്മൾ ഓടിക്കുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് ഇപ്പോൾ കാറിൻ്റെ ഫസ്റ്റ് സെക്കൻഡൊക്കെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ആ റേഞ്ച് കാണിക്കുന്ന വ്യത്യാസം വരും. അതുപോലെ തന്നെ നമ്മൾ ഇതിനനുസരിച്ച് ഇത് റേഞ്ച് മാറും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും പേഴ്സൻറ്റേജ് നോക്കി വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ എല്ലാവരും വണ്ടി ഓടിക്കുമ്പോൾ ഏകദേശം ഒരു കാൽക്കുലേഷനിൽ പത്ത് പെർസെൻറ്റേജ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ശതമാനം എന്ന് ഈ പേഴ്സൺ ഈ പത്ത് ശതമാനം പത്ത് കിലോമീറ്ററിൽ ചിലപ്പോൾ പത്ത് ശതമാനമായിരിക്കും. അപ്പോൾ അത് ഓടിച്ചോടിച്ച് ഏകദേശം മനസ്സിലാവുള്ളൂ. എനിക്കൊരു പത്ത് ശതമാനത്തിൽ പത്ത് കിലോമീറ്ററിന് ആവറേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിക്സ്റ്റിയിലൊക്കെ സിക്സ് സിക്സ്റ്റിയിലൊക്കെ നമ്മൾ കൈ കൊടുത്ത് പോയാലത്തെ കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ ആ സിക്സ്റ്റിയിൽ കൈ കൊടുത്ത് പോലത്തെ കുഴപ്പം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റേഞ്ച് കാണിക്കുന്നത് ചിലപ്പോൾ അമ്പതൊക്കെ കാണിക്കുള്ളൂ. അതാണ് ഈ കുഴപ്പം വരുന്നത്. അപ്പോൾ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്താൽ മതി, അപ്പോഴത്തേക്കും വീണ്ടും ആ റേഞ്ച് കൂടുതൽ കാണിക്കും. ഇത് ആരും ഇത് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഓഡോമീറ്ററിൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ അണ്ടർ അണ്ടർ the stars. അപ്പോൾ അതിൻ്റെ അകത്ത് ചേട്ടൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഓഡോമീറ്റർ. അപ്പോൾ എൻ്റെ വണ്ടി ഓഡോമീറ്റർ പറ്റി പറ്റിയിട്ടൊന്നുമല്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഡെയിലിയുള്ള ഓണർ എക്സ്പീരിയൻസ് ആണ് എൻ്റെ വീഡിയോസിലൂടെ വരുന്നത്. നാളെ ചിലപ്പം നമുക്ക് ആർക്കെങ്കിലും ഉപകാരമായാലോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കിപ്പം ഇന്നത്തെ ഞാൻ പറഞ്ഞില്ല റേഞ്ചിനെ പറ്റിയാണ് പറഞ്ഞത്. റേഞ്ച് കമ്പനി പറയുന്നത് നൂറ്റി ഇരുപത്തേഴ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ നൂറ്റി പതിനെട്ട് നൂറ്റി ഏകദേശം ഒരു കാൽക്കുലേഷനിൽ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് എനിക്ക് ഏകദേശം ഒരു കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഏകദേശം ഒരു കാൽക്കുലേഷൻ കേട്ടോ, നമുക്ക് ഓടിച്ച് തീർക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഓഡോമീറ്റർ ഇട്ട് മറ്റേ ഞാൻ ഈ ട്രിപ്പ് മീറ്റർ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പം വീട്ടിൽ ഇവിടെ ഇവിടെ എനിക്ക് തൊട്ടടുത്ത വീട്. അപ്പോൾ ഈ വീടിൻ്റെ ഇപ്പം റേഞ്ച് അമ്പത്തൊന്നാണ് കാണിക്കുന്നത്. ഞാനിതിന് രാവിലെ ഇട്ടിട്ട് പോയത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇടയ്ക്ക് ഇച്ചിരി സ്പീഡിലൊക്കെ ഓടിച്ചായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ കയറ്റം ഇറക്കമൊക്കെ നന്നായിട്ടുണ്ട് കണ്ടോ, കയറ്റം ഇറക്കമൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ട്രിപ്പ് കാണിച്ചു തരാം. ട്രിപ്പിനകത്ത് വെഹിക്കിൾ ഇൻഫർമേഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് ട്രിപ്പ് ഇൻഫർമേഷൻ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. ഇനി കുറച്ചുകൂടെ ഉണ്ട്, നാൽപ്പത്തെട്ട്. ഞാൻ അപ്പം ഞാൻ ഇന്ന് ഹൈവേ വഴിയാണ് വന്നത്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് റൂട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പം നാൽപ്പത്തെട്ട് കിലോമീറ്റർ വണ്ടി ഓടി, അമ്പത് കിലോമീറ്റർ ഓടിക്കും, അമ്പത് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ബാക്ക് അടിക്ക് പോകുമ്പം ഇപ്പോൾ കണ്ടോ എനിക്ക് റേഞ്ച് കാണിക്കുന്നത് അമ്പത്തൊന്നാണ്. പക്ഷേ ഇതല്ല കേട്ടോ റേഞ്ച് കാണിക്കുന്നത്. നമ്മളിത് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കാണിക്കും. കാരണം റിവേഴ്സ് ചാർജിങ് ഒക്കെ കയറും, അതിൻ്റെ എല്ലാം കൂടെ calculate ചെയ്ത് കാണിക്കും. പിന്നെ ഇന്ന് എങ്ങനെയാണ് ഓടിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നാളെ ഇത് ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ. ഇനിയൊരു വീഡിയോ എന്തെങ്കിലും സംശയമുള്ള ഉണ്ടെങ്കിൽ അത് ചോദിക്കുക, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും ശരി, ഓക്കെ.